Hello everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് lahari എന്നുള്ള ടോപ്പിക്കാണ്, അല്ലെങ്കിൽ drug addiction എന്നുള്ള ടോപ്പിക്കാണ്. ഇന്നത്തെ കാലത്ത് നമ്മളുടെ യുവജനതയെ അല്ലെങ്കിൽ മൊത്തമായിട്ട് എല്ലാവരെയും ഒരു അഡിക്ഷനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാടധികം ന്യൂസും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ട്. അഡിക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ലഹരി കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നു, കുട്ടികളിൽ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസുകൾ നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നതാണ്. സോ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. So let's get started. Drug addiction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഒരു ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഉതകുന്ന എന്തിനേയും നമുക്ക് എന്ത് പറയാം? ഡ്രഗ് എന്ന് പറയാം. ഓക്കെ, നമ്മളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലഹരികളെയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളെയാണ് നമ്മൾ ഡ്രഗ്സ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ മെഡിസിൻസിനെയും നമ്മൾ എന്ത് പറയാറുണ്ട്? ഡ്രഗ്സ് എന്ന് പറയാറുണ്ട്. ഡ്രഗ് സ്റ്റോർ എന്നാണ് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിനെ നമ്മൾ നോർമലി ഇംഗ്ലീഷിൽ പറയാറുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു പനി വന്നിട്ട് നമ്മളൊരു പാരസെറ്റമോൾ കഴിക്കുന്നു. ഓക്കെ, ആ പാരസെറ്റമോൾ എന്താണ് ചെയ്യുന്നത്? നമ്മളുടെ ബോഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു, ആ പനി മാറാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സോ ആ രീതിയിലുള്ളതാണ് നമ്മൾ നോർമലി ഡ്രഗ് എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്രഗ് എന്ന് പറയുന്നത് ഈ പാരസെറ്റമോളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകളോ അല്ല. അതല്ലാതെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഉത്തേജനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലഹരികളെയാണ് നമ്മളെന്ത് പറയുന്നത് ഇവിടെ ഡ്രഗ്സ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ യൂത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. ഒരു നാട്ടിൽ യൂത്തേ ഇല്ല അല്ലെങ്കിൽ യുവജനങ്ങളെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് എന്താണ്? ആ നാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് യങ് ജനറേഷന് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ നമ്മളുടെ യങ് ജനറേഷൻ ഈ ഒരു ഡ്രഗ് അഡിക്ഷൻ്റെ പുറകിലാണ് അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷനിൽ പെട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ നാടിൻ്റെ ഭാവി എന്തായിരിക്കും? അത് വല്ലാത്തൊരവസ്ഥയായിരിക്കും, അൺകൺട്രോളബിൾ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. സോ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഡ്രഗ് അഡിക്ഷനെ നമ്മൾ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ drug addiction ഇല്ലാതാക്കിയാലേ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പല സിറ്റുവേഷൻസിലും കുട്ടികൾ ഈ ഡ്രഗിലേക്ക് പോകാറുണ്ട്. പലരും അറിയാതെ ചെന്ന് പെടുന്നതാണ്, ബാക്കി ചിലർ ബ്ലാക്ക് മെയിലിൻ്റെ ബേസിൽ പോയി പെടുന്നതാണ്. പല രീതിയിലാണ് ഈ ഡ്രഗ് അഡിക്ഷനിലേക്ക് കുട്ടികളായാലും വലിയ മുതിർന്നവരായാലും എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. ഈ ഡ്രഗ് അഡിക്ഷനിലൂടെ അവർക്ക് കുറേയധികം സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക സ്വഭാവത്തിൽ വലിയ ചേഞ്ചസ് ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ സംഭവിക്കുക. അതായത് ഡ്രഗ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ ദിലീപ് ചെയ്യുന്നത് പോലെ നമുക്ക് കുറേ ഇംഗ്ലീഷ് പറയാൻ പറ്റും, twinkling stars in the sky എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറേ ഇംഗ്ലീഷൊക്കെ പറയാൻ പറ്റും. അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ശക്തി കിട്ടും എന്നൊക്കെയുള്ള ധാരണകളിൽ നിന്നുമാണ് പലപ്പോഴും കുട്ടികൾ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിൽ നിന്നുമാണ് കുട്ടികൾ എന്തിലേക്ക് പോകാറുള്ളത്, ഈ ഒരു ഡ്രഗിൻ്റെ യൂസേജിലേക്ക് പോകാറുള്ളത്. സോ ഇങ്ങനെ ആവുന്ന സമയത്ത് അവരുടെ സ്വഭാവത്തിൽ ഭയങ്കര അധികമായിട്ടുള്ള ചേഞ്ചസ് വരാൻ തുടങ്ങും. അവരൊന്നുകിൽ ഭയങ്കര സൈലൻ്റ് ആവും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എക്സ്ട്രോവേർട്ട് ആയിട്ട് അവർ ബിഹേവ് ചെയ്യാനായിട്ട് തുടങ്ങും. ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കുക. അവർക്ക് പഠിത്തത്തിൽ താല്പര്യം കുറയും, അവരുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് ഉണ്ടാവും, അവർ ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം കാണിക്കാനായിട്ട് തുടങ്ങും. സോ അങ്ങനെ പല രീതിയിലായിരിക്കും അവർ ബിഹേവ് ചെയ്യുന്നുണ്ടായിരിക്കുക.
അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിലുള്ള ചേഞ്ചസ് ആയിരിക്കും അവർക്കുണ്ടായിരിക്കുക. സോ മെയിനായിട്ട് ഈ യൂത്ത് ഈ ഒരു ഡ്രഗിലേക്ക് പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ പിയർ പ്രഷറാണ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നു, അപ്പോൾ നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ, നമ്മൾ ആ ഗ്യാങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ അത് ഉപയോഗിക്കണ്ടേ എന്നുള്ള ഒരു പിയർ പ്രഷറിൻ്റെ ഭാഗമായിട്ട് ഈ ഡ്രഗിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതേപോലെ യൂത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഏജ് പീരീഡ് എന്ന് പറയുന്നത് ഐഡന്റിറ്റി ഫോർമേഷൻ്റെ പീരീഡാണ്. സോ ആ സമയത്ത് നല്ലൊരു മെന്ററിനെ അല്ല നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്, അതായത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെയാണ് നമ്മളുടെ റോൾ മോഡൽസ് ആയിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളും എന്തിലേക്ക് പോകും, അത് ഉപയോഗിക്കുന്നതിലേക്ക് പോകും. പിന്നെ റിസ്ക് എടുക്കാനുള്ള ടെൻഡൻസി കുറച്ച് കൂടുതലായിരിക്കും ഈ ഒരു പ്രായത്തിൽ എന്ന് പറയുന്നത്. നമ്മളുടെ യങ് ഏജ് എന്ന് പറയുന്നത് എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലുള്ള ഒരു ഏജാണ്. അതുപോലെ തന്നെ റിസ്ക് കൂടുതലായിട്ട് ഏറ്റെടുക്കാനുള്ള ഒരു ഏജാണ്. സോ അത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഉപയോഗിച്ചൂടാ, ആഹാ എന്നാൽ പിന്നെ ഞാനത് ഉപയോഗിച്ചിട്ട് തന്നെ ഉള്ളൂ എന്നുള്ള ഒരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നല്ല എനർജി ഉള്ളൊരു ഒരു പ്രായമാണത്. സോ ആ സമയത്ത് ആ ഒരു എനർജി നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്തിലേക്ക് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. മോസ്റ്റ് ഓഫ് the കേസസിൽ ഇങ്ങനെ യങ് ജനറേഷൻ ഈ ഒരു ഡ്രഗിൻ്റെ അഡിക്ഷനിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് അവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. വീട്ടിൽ ഫുൾ വഴക്കാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ, അച്ഛൻ അമ്മ കുട്ടി അത്രയല്ലേ ഉള്ളൂ, അവരെ കേൾക്കാൻ ആരുമില്ലാതെ വരുന്നു. പിന്നെ അവർ കാണുന്ന ആൾക്കാരെല്ലാം ഇത് ഉപയോഗിക്കുന്നു. ഇപ്പം സിനിമകളിലാണെന്നുണ്ടെങ്കിലും സീരിയലുകളിലാണെന്നുണ്ടെങ്കിലും സീരീസിലാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ സീരീസിൻ്റെ കാലമാണല്ലോ. സോ അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഭയങ്കര നായകനൊക്കെ മാസമായിട്ട് ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചിട്ട് വരുന്നു, അല്ലെങ്കിൽ അവർ വെള്ളമടിക്കുന്നു, അതിൻ്റെ താഴെ ഏറ്റവും താഴെ പുകയില ഉപയോഗിക്കരുതെന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടാവും, ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും കുഞ്ഞക്ഷരത്തിൽ. പക്ഷെ ഇവരൊന്നും കാണുന്നില്ലല്ലോ, ഇവർ കാണുന്നത് ഭയങ്കര മാസമായിട്ട് ഇങ്ങനെ നടന്നു വരുന്നു, എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു, ആ വാവ് ഞാനും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, ഞാനും ഭയങ്കര മാസാവും, ഹീറോ ആവും എന്നുള്ള ഒരു ധാരണകൾ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ വീട്ടിൽ ഫുൾ വഴക്കാണ്, അമ്മ അച്ഛനും വഴക്കാണ്, അല്ലെങ്കിൽ ഈ കുട്ടികളെ ശ്രദ്ധിക്കാൻ ആരും ഇല്ലാന്ന് വരിക, അവർ ഒറ്റപ്പെടുന്ന രീതി ഉണ്ടാവുക, അതേപോലെ തന്നെ ലവ് അഫയേഴ്സ് ഫെയിലിയർ ആവുക. സോ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് മോസ്റ്റ്ലി എന്തിലേക്ക് ലീഡ് ചെയ്യുക, ഈ ഒരു ഡ്രഗിലേക്ക് അവർ മാറിപ്പോകുന്നതായിട്ട് വരുന്നത്. അതുപോലെ പഠനത്തോടുള്ള പേടിയാവാം. അതായത് ഇപ്പോൾ ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള വേൾഡാണല്ലോ, നമ്മൾ ഫസ്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോ വലിയ കുറ്റം ചെയ്തതുപോലെയാണ്, കമ്പാരിസൺ ഭയങ്കര കൂടുതലാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഈ കുട്ടികളെ ഈ ഡ്രഗിലേക്ക് ലീഡ് ചെയ്യാം. അതായത് വീട്ടിൽ നിന്നും പഠിക്കാനുള്ള ഭയങ്കര പ്രഷറുണ്ട് എന്ന് വിചാരിക്കും. ഇപ്പൊക്കെ അമ്മമാരെങ്ങനെയാ, മകൻ തൊണ്ണൂറ്റെട്ട് മാർക്ക് വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയും, ബാക്കി രണ്ട് മാർക്ക് എവിടെ പോയി, അപ്പുറത്തെ കുട്ടിക്ക് നൂറിൽ നൂറ് മാർക്ക് ഉണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പഠനത്തോട് തന്നെ ഒരു പേടിയായിരിക്കും ഉണ്ടായിരിക്കുക. സോ അപ്പോൾ ഒരാൾ വന്ന് പറയുകയാണ് നീ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നൂറിൽ നൂറ് മാർക്കും കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സ്വാഭാവികമായിട്ടും എന്തുപയോഗിക്കാൻ തുടങ്ങും, ആ ഒരു ഡ്രഗ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. സോ അങ്ങനെ കുട്ടികളെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ കേൾക്കാൻ, അവർ എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കാനുള്ള ഒരു സമയമോ മനസ്സോ അവരുടെ ചുറ്റുമുള്ളവർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്, ഇതിലേക്ക് പോകുന്നത് നമുക്ക് തടയാവുന്നതാണ്. അതുപോലെ തന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സംസാരിക്കുക അവരോട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം യങ് ജനറേഷനോട്. അതിപ്പോൾ ഗേൾ ആണെന്നുണ്ടെങ്കിലും ബോയ് ആണെന്നുണ്ടെങ്കിലും പൊതുവേ നമ്മുടെ നാട്ടിലുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ മുടിയൊക്കെ നീട്ടി വളർത്തി നടക്കുന്ന പയ്യന്മാരൊക്കെ കഞ്ചാവാണ് എന്നുള്ളത്. വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണത്. അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ ഹെയർ സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് അത് അവരുടെ മാത്രം ചോയ്സാണ്. ഓക്കെ, അത് വെച്ചിട്ട് നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഡ്രഗ് അഡിക്ഷനിൽ പെട്ടിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ കുറേ പേര് മുടി വളർത്തിയിട്ടുള്ളതാണ് എന്നുള്ളതിനർത്ഥം എല്ലാ മുടി വളർത്തിയിട്ടുള്ള ആൺകുട്ടികളും കഞ്ചാവ് വലിക്കുന്നവരാണ് എന്നല്ല.
ഓക്കെ, സോ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾ ഡ്രഗ് യൂസ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധാരണയും കൂടിയുണ്ട്. അങ്ങനെയില്ല, പെൺകുട്ടികളാണ് എന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ഈ ഒരു അഡിക്ഷനിലേക്ക് പെട്ടുപോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാറ്റഗറി, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. സോ ഈ ചെറിയ കുട്ടികൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വരുന്നത്. കാരണം സ്കൂൾസ്, കോളേജസ് ഒക്കെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ റാക്കറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ ന്യൂസുകളിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളെ മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ആരോടൊക്കെ കൂട്ടുകൂടുന്നു, അവരുടെ ഫ്രണ്ട്സൊക്കെ ആരാണ്, ഇപ്പോൾ അവർ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ഇന്നത്തെ വിശേഷം എന്നൊക്കെ ഒന്ന് അവരോട് ചോദിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാരൻസ് ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. അവരുടെ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ ഫോൺസ് ഉണ്ട്. സോ അവർക്ക് വരുന്ന കോളുകൾ ഒക്കെ എങ്ങനെയുള്ളതാണ്, നോർമലാണോ, അവർ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഒളിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ ആ കുട്ടിയുടെ പുറകിൽ പോയി നീ എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് നോക്കുക, അങ്ങനെയല്ല കേട്ടോ. അത് ഭയങ്കരമായിട്ട് കൺട്രോളിങ് ആണ് വരിക. അത് കുട്ടികളെ കൂടുതലായിട്ട് ദേഷ്യം പിടിപ്പിക്കുകയേ ചെയ്യുള്ളൂ. Because ആർക്കും കൺട്രോൾ ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നുള്ളതാണ്. സോ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. എന്നാലും ജനറലി അവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ആ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള പാരൻസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അവരുടെ സോഷ്യൽ മീഡിയാസും കാര്യങ്ങളൊക്കെ അവരെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളാവുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. കാരണം കുട്ടികൾ എന്താണ് ഫോണിൽ ചെയ്യുന്നത് എന്നുള്ളത് പോലും നോക്കാത്ത പാരൻസ് ആണ് എന്നുണ്ടെങ്കിൽ അവരതിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിലൂടെ നമുക്ക് ഡ്രഗ് വിൽക്കുന്ന ആൾക്കാരുമായിട്ടുള്ള കോൺടാക്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബ്ലാക്ക് മെയിൽ ചെയ്ത് ഡ്രഗ് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രഗ് വിൽക്കാനും ഒരു ഏജൻ്റായിട്ടുമൊക്കെ കുട്ടികളെ ഉപയോഗിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. നമ്മൾ ഈ സിനിമകളിലും കാര്യങ്ങളിലൊക്കെ കാണുന്നതല്ലേ. സോ ആ തരത്തിലുള്ള ഒന്നും ഇല്ലാതെ ആവാനായിട്ട് നോക്കണം. എന്ന് വെച്ച് അവരുടെ ലൈഫിലേക്ക് ഇൻട്രൂഡ് ചെയ്ത് കയറി ഭയങ്കരമായിട്ട് ഇടപെട്ട് അങ്ങനെ അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ ഒരു രീതിയിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ടായിരിക്കണം. അതിന് മെയിനായിട്ട് വേണ്ടത് കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് പാരൻസ് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ് എന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ചുകൂടെ ആവശ്യം ഫ്രണ്ട്ലി ആയിട്ടുള്ള പാരൻസിനെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നത് ആ രീതിയിൽ മനസ്സിലാക്കാനുള്ള ആൾക്കാരെയാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ അവരെന്ത് പറഞ്ഞാലും എന്തിനാണ് അങ്ങനെ ചെയ്തത്, എന്താണ് അങ്ങനെ, എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ആൾക്കാരെ അല്ല അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ പിന്നീട് ഒന്നും ഓപ്പൺ അപ്പ് ആവാതിരിക്കുകയാണ് ചെയ്യുക. സോ കുറച്ചുകൂടെ അവർ പറയുന്നത് ആ ഒരു രീതിയിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഒന്ന് കേട്ട് മനസ്സിലാക്കി തെറ്റുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്ലി മാനറിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെയാണ് കുറച്ചുകൂടെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്. അതുപോലെ പാരൻസ് മാത്രമല്ല, ടീച്ചേഴ്സും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ കുട്ടിയുടെ കുട്ടി മോസ്റ്റ്ലി എവിടെയാണുള്ളത്, കോളേജിലോ സ്കൂളിലോ ആണുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോ ടീച്ചേഴ്സിനോ ഒക്കെയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുക പെട്ടെന്ന് ആ സമയത്തുള്ള മാറ്റങ്ങളൊക്കെ. സോ അങ്ങനെ ടീച്ചേഴ്സിനും ഇതിനൊരു റോളുണ്ട്. കുറച്ചുകൂടെ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുക, അവരുടെ പോസിറ്റീവ് വാല്യൂസ് ഒക്കെ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ ഉണ്ടാവും നിൻ്റെ കൂടെ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഒരു കുട്ടിക്ക് കൊടുക്കാൻ പാരൻസിനും ടീച്ചേഴ്സിനും അവരുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രഗ് അഡിക്ഷനിലോട്ട് അവർ പോകുന്നത് ഒരു പരിധി വരെ ഇല്ലാതെയാക്കാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ കൂട്ടിലിട്ട് അവളെ അവരെ വളർത്താതിരിക്കുക, എന്ത് കാര്യത്തിനും റെസ്ട്രിക്ഷൻസ് കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്, അങ്ങോട്ട് തിരിയരുത്, ഇത് ഉപയോഗിക്കരുത്, അങ്ങോട്ട് പോകരുത്, അങ്ങനെ എന്തെന്ത് പറഞ്ഞാലും നമ്മൾ റെസ്ട്രിക്ഷൻസ് ആണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും കുറ്റം പറയുക, അങ്ങനെ ചെയ്യാതിരിക്കുക. അവരുടെ കുഞ്ഞു കുഞ്ഞു അച്ചീവ്മെൻറ്റ്സിനെ പോലും അപ്രീഷിയേറ്റ് ചെയ്യുന്ന തരത്തിൽ ബിഹേവ് ചെയ്യുക. എല്ലാത്തിനും കുറ്റമാണ് പറയുന്നത്, എന്ത് ചെയ്താലും കുറ്റമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് അവരൊരിക്കലും ആ ഒരു നമ്മളെ കേൾക്കാനോ മനസ്സിലാക്കാനോ ആരും എന്നെ മനസ്സിലാക്കണില്ല, ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നൽ വരുന്ന സമയത്താണ് ഈ ഈ ഒരു ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ള ഒരു ധാരണയിൽ നിന്നും അത് യൂസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രഗ് യൂസേജ് നിർത്താനായിട്ട് കുറച്ച് സിമ്പത്തറ്റിക് ആയിട്ടുള്ള അപ്രോച്ചസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതായത് ഈ ഡ്രഗ് യൂസേജ് അവരെ എത്രത്തോളം ബാധിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അത് വീട്ടുകാരെയും കൂടെ ബാധിക്കുന്നുണ്ട്, എൻ്റെ ചുറ്റുമുള്ളവരെയും കൂടെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത്, എൻ്റെ ഈ ബിഹേവിയർ എന്നെ മാത്രമല്ല ബാക്കിയുള്ളവരെയും കൂടെ ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അവരുടെ ആ ഒരു യൂസേജിൽ നിന്ന് നമുക്ക് അവരെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നാണ് തോന്നുന്നത്. അതുപോലെ ഈ പോക്കറ്റ് മണി കൊടുക്കുന്നത് ആവശ്യത്തിന് മാത്രം കൊടുക്കുക. പാരൻസ് ഭയങ്കര നിറയെ പോക്കറ്റ് മണി കൊടുക്കുന്ന രീതികളൊക്കെ ഉണ്ട്. കുട്ടികളുടെ കയ്യിലൊന്നും എ ടി എം കാർഡുകളൊന്നും കൊടുക്കാതിരിക്കുക. ഭയങ്കര ചെറിയ കുട്ടികളുടെ കയ്യിലൊക്കെ ക്യാഷിന് വേണ്ടിയിട്ട് എ ടി എം കാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ പൈസ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് പോലും ചെക്ക് ചെയ്യാത്ത പാരൻസ് ഉണ്ടാവാം. അവരുടെ ബിസി ലൈഫിൽ അവർക്കത് ചെക്ക് ചെയ്യാനുള്ള ടൈമില്ല എന്നുള്ള രീതിക്കൊക്കെ വരുന്ന, ഞാൻ ഈ പറയുന്ന നമ്മളുടെ ഈ നാട്ടിൻ പുറത്തുള്ള പാരൻസിനെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, എല്ലാവരുടെയും ഉള്ള പാരൻസിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. സോ എല്ലാവരും ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ പാരൻസിനെ കുറ്റം പറയുകയല്ല കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ആവുകയാണ് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ആ ഒരു ബിസി ലൈഫിൽ നമ്മളിങ്ങനെ ആയി പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പല പാരൻസിൻ്റെയും പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആണ്. ഓക്കെ, അതിപ്പം മകനായാലും മകളായാലും എൻ്റെ കുട്ടിയോ എൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കറിയണതല്ലേ അവനെ എന്നുള്ള, അല്ലെങ്കിൽ എനിക്കറിയണതല്ലേ അവളെ എന്നുള്ള ഒരു ഒരു ഓവർ കോൺഫിഡൻസ് പാരൻസിന് ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് എല്ലായ്പ്പോഴും ശരിയാവണം എന്നില്ല. കാരണം ഈ കുട്ടി പറയുന്നതൊന്നും പലപ്പോഴും ഇവർ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, ആ കുട്ടി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പാരൻസിന് തന്നെ ഭയങ്കര മടിയാണ് പലപ്പോഴും. സോ ആ രീതിയിലുള്ളതൊന്നും ആവാനായിട്ട് പാടില്ല. സോ ഈ കുട്ടികളുടെ ശ്രദ്ധേനെ ഈ മയക്കുമരുന്നിൽ നിന്നും മറ്റുള്ള പോസിറ്റീവായിട്ടുള്ള അവരുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്ക്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്ക്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്ക് അവരെ തിരിച്ചു വിടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ യൂസേജ് അല്ലെങ്കിൽ ഇതിലേക്ക് അഡിക്റ്റഡ് ആയി പോകുന്നത് നമുക്ക് പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ സ്വയം നന്നാവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ഒരാൾ മാത്രം അപ്പം നന്നായിട്ട് എന്താവാനാണ് എന്നുള്ളത് ആലോചിക്കേണ്ട. നിങ്ങൾ നന്നാവുകയാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ എല്ലാവരും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യം നന്നാവാൻ വലിയ സമയമൊന്നും വേണ്ട. ഓക്കെ, സോ ഈ ഡ്രഗ്സ് അതുപോലുള്ള സാധനങ്ങളെല്ലാം മാരക ഉൽപ്പന്നങ്ങളാണ് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാത്തിനും ഇപ്പോൾ സിഗരറ്റ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സാധനങ്ങളുടെ എല്ലാ പാക്കറ്റ്സിലും അവർ വൃത്തിക്ക് എഴുതി വെച്ചിട്ടുണ്ട് it is injurious to health എന്നുള്ളത്. ഓക്കെ, സോ ഈ സിനിമകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ എഴുതി കാണിക്കുന്നത് smoking is injurious to health എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. Smoking and drinking causes cancer എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ എഴുതി കാണിക്കലും പരിപാടികളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അവർ ആ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് അവർ ആ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും ബാക്കി കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. പക്ഷേ അത് ഭയങ്കര മാസാണ് അല്ലെങ്കിൽ അത് ഹീറോയിസമാണ് എന്നുള്ള തെറ്റിദ്ധാരണകളിൽ നിന്നാണ് ചെറിയ കുട്ടികൾ വളർന്നു വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അത് സിനിമ മാത്രമാണ് എന്ന് നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ ഡ്രഗിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല തരത്തിലുള്ള ഡ്രഗ്സ് ആണുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡ്രഗ് എന്ന് പറയുന്നത്. അത് ഹാലുസിനേറ്റിംഗ് ഡ്രഗ്സ് ഉണ്ട്, സൈക്കോ ആക്റ്റീവ് ഡ്രഗ്സ് ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ഡ്രഗ്സ് ആണുള്ളത്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. നമ്മളത് ഉപയോഗിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഹായ് വേറൊരു ലോകത്തെത്തുന്നു, അവിടെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. സോ അങ്ങനെ ഒരു ധാരണയാണ് പൊതുവേ എല്ലാവർക്കും ഉള്ളത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് കുറേയധികം ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളുണ്ട് എന്നുള്ളതും ഇതൊക്കെ ഈസിലി അവൈലബിൾ ആവുന്നു എന്നുള്ളതുമാണ്. ഇങ്ങനൊരു ഡ്രഗ് വേണം എന്നൊരു കുട്ടിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി ഉപയോഗിക്കില്ല. പക്ഷേ കിട്ടുന്നുണ്ട്, ചോദിക്കുന്ന സമയത്ത് അത് കൊടുക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള വലിയ ധാരണകളൊന്നും ഇല്ലാതെയാണ് ഉപയോഗിച്ച് തുടങ്ങുന്നത്. ചിലപ്പോൾ ചുമ്മാ ഒരു ബെറ്റ് വെച്ചതിൻ്റെ പേരിൽ അവർ ഉപയോഗിച്ച് തുടങ്ങുന്നതായിരിക്കാം. എന്നാൽ പിന്നെ നീ ഒന്ന് ഉപയോഗിച്ച് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നതാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാനൊരു ഒരു തവണ ഉപയോഗിച്ചിട്ട് ഞാൻ നിർത്താം, ഒരു തവണ ഉപയോഗിച്ചാലൊക്കെ എന്ത് സംഭവിക്കാനാണ്, ഒന്നും സംഭവിക്കുന്നില്ല. ഇതിങ്ങനെ addiction ആയാലല്ലേ പ്രശ്നമുള്ളൂ, ഇത്ര ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാലല്ലേ addiction ആവുള്ളൂ, അപ്പോൾ ഞാൻ അത്ര ദിവസം ഒന്നും ഉപയോഗിക്കില്ല, ഇങ്ങനെ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് നിർത്താം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ആൾക്കാരാണ് പലരും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഫസ്റ്റ് ടൈമായിട്ട് പുകവലിക്കുന്ന ആൾക്കാരുടെ വിഷ്വൽസ് ഒക്കെ നമ്മൾ കാണുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, അവർ ചുമയ്ക്കും. ഫസ്റ്റ് ടൈം പുകവലിച്ച് എന്ത് ചെയ്യും, ചുമയ്ക്കും. കാരണം നമ്മളുടെ ബോഡിക്ക് ഇത് ആവശ്യമില്ല. ഓക്കെ, നമ്മുടെ ബോഡിക്ക് മനസ്സിലാവണത് എന്തോ ഒരു സാധനം, ഒരു പുറത്തുള്ളൊരു സാധനം നമ്മുടെ അകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി അത് കളയാനുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചുമയ്ക്കുന്നത്. അതത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. സോ ഈ ഒരു ഡ്രഗ് യൂസ് ചെയ്യുമ്പോഴുള്ള റിയാക്ഷൻസ് എല്ലാം തന്നെ ഫിസിക്കലാണ്. ഓക്കെ, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ബ്രെയിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെയുള്ള ഫിസിക്കൽ റിയാക്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നത്. ഞാൻ ഈ ഡ്രഗ്സ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഈ സിഗരറ്റ്സും അല്ലെങ്കിൽ ആൽക്കഹോൾ പോലുള്ള സാധനങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള എം ഡി എം എ, ബാക്കിയുള്ള കാര്യങ്ങൾ, കഞ്ചാവ് പോലുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കുകയാണ്, ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഹാപ്പിനെസ് കിട്ടുന്നു എന്നുള്ളതിലേക്കാണ് വരുന്നത്. പിന്നീട് ഈ ഡ്രഗ് യൂസ് ചെയ്താൽ മാത്രമേ ഹാപ്പിനെസ് കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു സ്റ്റേജിലെത്തും. പിന്നെ ഈ അളവിൽ ഇത് യൂസ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആ ഹാപ്പിനെസ് എനിക്ക് പോരാ എന്ന് തോന്നുമ്പോൾ അതിൻ്റെ അളവ് എന്ത് ചെയ്യേണ്ടി വരും, ഇൻക്രീസ് ചെയ്യേണ്ടി വരും. ഓക്കെ, സോ അങ്ങനെ അങ്ങനെ ആവുന്ന സമയത്താണ് ഇതൊരു addiction ആയിട്ട് മാറുകയും ഇത് ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യമായിട്ട് മാറുകയും ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ടോളറൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് ഡ്രഗാണ് കഴിക്കുന്നത്, ഒരു ഗ്ലാ ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇത്ര ഹാപ്പിനെസ് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് അതേ അളവിൽ ഹാപ്പിനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഗ്ലാസ് കഴിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അത് ഏത് രീതിയിലാണ് ഇൻ്റർപ്രറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് കൊണ്ടൊന്നും എനിക്കൊന്നാവില്ല, എനിക്കൊക്കെ രണ്ട് ഗ്ലാസ് കഴിക്കാൻ പറ്റും. സോ അത് ഭയങ്കര വലിയ കാര്യമായിട്ടാണ് പറയുന്നത്, നമുക്ക് അത്രയും കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളൊരു രീതിയിലാണ് അവരതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. സോ അതും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ഇത് നിർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിർത്താൻ പറ്റാതെ വരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വിഡ്രോവൽ സിംറ്റംസ് കാരണമാണ്. ഇപ്പോൾ സിമ്പിളായിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി വൈകുന്നേരം ചായ കുടിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കും. നാല് മണിക്ക് ചായ കുടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വരും? തലവേദന വരും എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? സോ അതേപോലെയാണ് ഇത് നമ്മൾ യൂസ് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലാതെ ആവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കും. നമ്മുടെ ബോഡിയിൽ ബോഡി അത് റിയാക്ട് ചെയ്യും. സോ അങ്ങനെ ആവുന്ന സമയത്ത് അത് പേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല, നിർത്തില്ല. ഈ ഡ്രഗ്സ് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. സോ അതും ഒരു പ്രശ്നമാണ്. അതുപോലെ ഈ ഡ്രഗിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാവാം. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത് നിർത്താൻ പറ്റാത്തതിലേക്ക് ലീഡ് ചെയ്യുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. സോ ഈ ഡ്രഗ് അഡിക്ഷനിലേക്ക് പോയിട്ടുള്ള ആൾക്കാരുടെ, അതിപ്പോൾ കുട്ടികളാണെങ്കിലും യൂത്ത് ആണെന്നുണ്ടെങ്കിലും വലിയ മുതിർന്നവരാണ് എന്നുണ്ടെങ്കിലും എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. de addiction സെൻറ്റേഴ്സൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈക്കോതെറാപ്പി, കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നതാണ്. ഈ drug addiction പലതിലേക്കാണ് ലീഡ് ചെയ്യുക. ഈ ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അങ്ങനെയുള്ള പലതരം പ്രശ്നങ്ങളിലേക്കാണ് ഇത് ലീഡ് ചെയ്യുന്നത്. സോ അതിനനുസരിച്ചുള്ള ചികിത്സകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതിന് പ്രത്യേകിച്ച് മടിയൊന്നും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പം ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഒക്കെ ആയി ആ കുട്ടിക്ക് ഈ ഒരു ഡ്രഗ് യൂസ് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പാരൻസ് ആദ്യം നോക്കുന്ന ഈ കുട്ടിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നമ്മളിപ്പോൾ പറയാണ് ഇവർ ഈ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതെന്തോ വലിയ അപമാനമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ മാറി വന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ അതിൽ നമ്മൾ നാണക്കേട് വിചാരിക്കേണ്ട കാര്യം ഒന്നും തന്നെ ഇല്ല. നമ്മളിപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കാണില്ലേ, അതിന് നമുക്ക് അശേ പനിയാണ്, നമ്മൾ എങ്ങനെയാണ് ഡോക്ടറെ പോയി കാണുക, നാട്ടുകാർ വിചാരിച്ചാലേ കണ്ടാൽ എന്ത് പറയും, അങ്ങനെ നമ്മൾ ആലോചിക്കൂ ഇല്ലല്ലോ. സോ അതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നം തന്നെയാണിതും. ഓക്കെ, ഈ drug addiction എന്ന് പറയുന്നത് നമുക്കൊരു പനി വന്നതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അത് മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ള രീതിക്കാണ്. സോ ഇതിന് നാണക്കേടോ മടിയോ ഒന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കൗൺസിലിംഗ് പ്രോപ്പറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ de addiction സെൻറ്റേഴ്സിലൂടെയൊക്കെ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, സ്വയം സഹായ സംഘങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ അവർ പരസ്പരം ഹെൽപ്പ് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവർ അതിൽ നിന്നും പുറത്തു വരാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡ്രഗ് അഡിക്ഷനിലുള്ള ഒരാൾ പുറത്തു വരാൻ ശ്രമിക്കേണ്ടത് സയൻറ്റിഫിക് ആയിട്ടുള്ള രീതികളിലൂടെയാണ്. അതായത് ഈ പറഞ്ഞ പോലെ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതൊന്നും അല്ലാതെ ഈ ബ്ലാക്ക് മാജിക് പോലെയുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് മാറ്റുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതികളൊക്കെ ഈ ബ്ലാക്ക് മാജിക് പോലെയുള്ളതൊക്കെ പ്രത്യേകിച്ചും അഡോപ്റ്റ് ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ വീണ്ടും ഒറ്റപ്പെടുത്തുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവാൻ പാടില്ല. അവരെ വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞ് വീണ്ടും അവരെ കുറേ കുറ്റം പറഞ്ഞ് വീണ്ടും അവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് പുറത്ത് വരണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പറ്റാത്ത അവസ്ഥയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ അത് മാറ്റിയിട്ടുണ്ടായിരിക്കണം. പല സ്ഥലങ്ങളിലും ഇത് ഇതിനോടുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഇതിലോട്ട് ആൾക്കാർ പോകുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡെൻമാർക്ക് എന്നുള്ള രാജ്യം നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഡ്രഗ്സൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ലൈക്ക് അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയും ഇല്ല. അതുകൊണ്ട് അവിടുത്തെ ഡ്രഗിൻ്റെ യൂസേജ് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത് എന്ന് പറയുന്നു. സോ ഇങ്ങനൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഉണ്ടാവുന്ന ഡ്രഗ് യൂസേജസ് ഉണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് നിറയെ അവൈലബിൾ ആക്കുക എന്നുള്ളതല്ല, അത് ഓരോ നാട്ടിലും അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓരോ രീതിയിലാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ അപ്പൂപ്പനൊക്കെ എത്ര ഉപയോഗിച്ചതാണ്, എന്നിട്ട് മൂപ്പർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, പിന്നെ ഇപ്പം എനിക്കെന്താ എന്നുള്ള ഒരു ധാരണ. എല്ലാവരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. ആ സമയത്തുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അസുഖങ്ങളും ആ സമയത്തുള്ള ഹെൽത്തും ഒന്നുമല്ല നമ്മളുടെ ബോഡിക്കുള്ളത്. സോ ഇങ്ങനെ കമ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അതുപോലെ തന്നെ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് കലാകാരന്മാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡ്രഗൊക്കെ ആവാം, അതിലൂടെയാണ് ഞങ്ങൾക്ക് കല ഉണ്ടാവുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ ഇല്ല. ഇങ്ങനെയുള്ള കല തന്നെയാണ് ഒരു addiction ആയിട്ട് വരേണ്ടത്, അല്ലാതെ ഡ്രഗ് ഇതിൻ്റെ ഇടയിലേക്ക് കയറി വരേണ്ട കാര്യമില്ല. ഓക്കെ, സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ഈ ഡ്രഗ് അഡിക്ഷനിൽ നിന്നും പുറത്തു വരാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, നമ്മൾ സ്വയം പ്രതിജ്ഞ ചെയ്യാം, നമ്മൾ ഈ ഡ്രഗ് ഇനി യൂസ് ചെയ്യില്ല എന്നുള്ളത്, നമ്മൾ തന്നെ ഒരു പ്ലഡ്ജ് എടുത്ത് നമ്മളിനി ഒരിക്കലും ഡ്രഗ് യൂസ് ചെയ്യില്ല എന്നുള്ള കാര്യം നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ ആരെങ്കിലും ഡ്രഗ് ഉപയോഗിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെയും ഇത് ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഇതിൽ നിന്നും പുറത്ത് കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ പ്രതിജ്ഞ ചെയ്യുക എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ തെറ്റിയില്ല എന്നുള്ളത് ഞാൻ തന്നെ അങ്ങോട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇത് ഇതിൽ നിന്നും ഇത് മാറ്റാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ജീവിതം ആസ്വദിക്കാൻ നമുക്കൊരിക്കലും ലഹരിയുടെ ആവശ്യമില്ല. നമുക്ക് ചുറ്റും നോക്കിയാൽ മതി, നമ്മളെ ചുറ്റുമുള്ള മനുഷ്യന്മാരും നമ്മളുടെ ചുറ്റുമുള്ള പ്രകൃതിയും മൃഗങ്ങളും ഒക്കെ തന്നെയാണ് നമ്മളുടെ ജീവിതം ആസ്വദിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അതിനൊരിക്കലും നമുക്ക് ലഹരി ആവശ്യമായിട്ടില്ല. നമ്മളുടെ ജീവിതം തന്നെയാണ് നമുക്ക് ലഹരിയായിട്ട് മാറുന്നത്. നമുക്ക് സ്വർഗ്ഗമോ നരകമോ എല്ലാം നമ്മുടെ ഭൂമിയിൽ തന്നെയാണുള്ളത്. നമുക്ക് ഇനിയൊരു ജന്മം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് വലിയ ഉറപ്പുള്ള കാര്യമൊന്നുമല്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അതിനൊരിക്കലും നമുക്ക് എന്താവശ്യമില്ല, ഡ്രഗിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഈ ലഹരി ഉപയോഗിക്കില്ല, സ്വയം ഉപയോഗിക്കില്ല എന്നുള്ളത് പറയുകയും ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മളെ ചുറ്റുപാടുമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞ് അവരെ ഇതിൽ നിന്നും പുറത്തു കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് ലഹരി വിമുക്തമായിട്ടുള്ള ഒരു നാട് എന്നുള്ള സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. So see you in our next video. Mahalo.